കർത്താവായ യേശുവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ gracetv യിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഞാൻ കർത്താവിനൊരു മാനവും മഹത്വവും അർപ്പിക്കുക. കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ കരുതലും വിശ്വസ്തതയും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പ്രാർത്ഥിപ്പാനും ആരാധിപ്പാനും ദൈവ സാന്നിധ്യം അനുഭവിപ്പാനൊക്കെ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തന്ന വലിയ പദവികളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിങ്ങളെ മറയ്ക്കട്ടെ. ആത്മാവിൻ്റെ വിടുതൽ കൊണ്ട് നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കട്ടെ. ഇന്ന് വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ദൈവിക പദ്ധതികളും ദൈവകൃപയും ആ സാന്നിധ്യവും എന്നും നമുക്ക് വിടുതലാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്താവിഷയം ഒന്ന് പത്രോസിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം ഏഴാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ആ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. ആരുടെ മേൽ? ദൈവത്തിൻ്റെ മേൽ. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നു. ആരാണ് അവൻ? ദൈവമാണ്. അവൻ നമുക്ക് വേണ്ടി കരുതുന്നവനാണ്, നമ്മെ പരിപാലിക്കുന്നവനാണ്, നമ്മെ ശക്തീകരിക്കുന്നവനാണ്, നമ്മെ കൃപയിൽ മറയ്ക്കുന്നവനാണ്. തീർച്ചയായും ദൈവത്തിൻ്റെ കൃപ എന്നും നമുക്കൊരാശ്വാസവും ബലവുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി ഞാൻ ആശംസിക്കുന്നു. പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്, നമ്മുടെ ദൈവം കരുതും. ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ദൈവം കരുതി. അവർ മരുഭൂമി കൂടെ യാത്ര ചെയ്യുമ്പോൾ അവരുടെ മുമ്പിൽ പലതും ശൂന്യമായിരുന്നു. ഞെരുക്കങ്ങളുണ്ടായിരുന്നു, ഇല്ലായ്മകളുണ്ടായിരുന്നു. ഒരിക്കൽ ഇസ്രായേൽ മക്കളെല്ലാം കൂടെ മോശയുടെ അടുക്കൽ വന്ന് പറഞ്ഞത്, ഞങ്ങളുടെ കുഞ്ഞു കുട്ടികൾക്ക് കഴിപ്പാൻ ഇറച്ചിയില്ല എന്നാണ്. വാസ്തവത്തിൽ ആ പാളയത്തിൽ അത്രയും ജനത്തിന് കൊടുക്കാനുള്ള ഇറച്ചി ഉണ്ടായിരുന്നോ എന്നുള്ള സംശയം. എന്നാൽ ദൈവമാ മോശയുടെ പ്രാർത്ഥന കേട്ടു. മോശ ദൈവത്തോട് പറഞ്ഞു, ജനം പിറുപിറുക്കുകയാണ്, അവർക്ക് ഇറച്ചി വേണം, അവരുടെ മക്കൾക്ക് കഴിപ്പാൻ ഇറച്ചി വേണം. യഹോവയായ ദൈവം പാളയത്തിൽ നോക്കിയപ്പോൾ ഇത്രയും പേർക്ക് കൊടുക്കാനുള്ള ഇറച്ചി അവിടെ ഇല്ല. പക്ഷെ ദൈവം കൈവിട്ടില്ല. കരുതുന്ന ദൈവം അവർക്ക് വേണ്ടി കരുതി. എങ്ങനെ?
കടലിൻ്റെ അടിത്തട്ടിൽ കിടന്ന ലിവ്യാഥാൻ്റെ തലയെ തകർത്തു. ആ തലയെ തകർത്തപ്പോൾ കാടപ്പക്ഷികളെ ദൈവം കൊടുത്തു. മുറ്റത്ത് നിന്ന് പറക്കിയെടുക്കത്തക്ക നിലയിൽ അല്ലെങ്കിൽ എത്തിപ്പിടിക്കത്തക്ക നിലയിൽ ഇസ്രായേൽ മക്കൾക്ക് കാടപ്പക്ഷിയെ കൊടുത്ത ദൈവം, കരുതുന്ന ഒരു ദൈവം. അപ്പം ഇറച്ചിയില്ലാതിരുന്ന സാഹചര്യത്തിൽ ഇസ്രായേൽ മക്കൾക്ക് ഇറച്ചി കൊടുത്ത ഒരു ദൈവമുണ്ട്. വെള്ളമില്ല, പക്ഷെ ദൈവം വെള്ളം കൊടുത്തു. ആ വെള്ളം കയ്പായി മാറി. പക്ഷേ ദൈവം മോശയോട് പറയുകയാണ്, ഒരു വൃക്ഷം കാണിച്ചിട്ട് അതിൻ്റെ കൊമ്പ് വെട്ടി വെള്ളത്തിലിടുക. അങ്ങനെ മോശ ചെയ്തപ്പോൾ കരുതുന്ന ദൈവം അവർക്ക് കയ്പുള്ള വെള്ളത്തെ മധുരമാക്കി കൊടുത്തു. നോക്കുക, മന്ന പൊഴിച്ചു കൊടുത്തു, വെള്ളം കയ്പായതിനെ മധുരമാക്കി കൊടുത്തു, ഇറച്ചിയില്ലാതിരുന്നപ്പോൾ ഇറച്ചി കൊടുത്തു. മരുഭൂമിയിൽ അങ്ങനെ സകലതും തൻ്റെ മക്കൾക്ക് വേണ്ടി ദൈവം കരുതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി കരുതുന്നവനാ. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നിങ്ങൾ ഞെരുക്കം അനുഭവിക്കുന്നെങ്കിൽ, വേദന അനുഭവിക്കുന്നെങ്കിൽ, പ്രയാസം അനുഭവിക്കുന്നെങ്കിൽ, ഒരു നേരത്തെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വല്ലാതെ ഭാരപ്പെടുന്ന അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഭാരപ്പെടേണ്ട. എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതും. നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി എൻ്റെ ദൈവം കരുതും. അതുകൊണ്ട് എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ദൈവം ശ്രേഷ്ഠമായത് തരും. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ, നാളെ എന്തുടുക്കും എന്ത് കഴിക്കും എന്ന വിഷയത്തിൽ നിങ്ങൾ വിചാരപ്പെടരുത്. നാളേക്ക് വേണ്ടി കരുതി വെക്കാൻ ദൈവം റെഡിയാണ്. നമ്മളൊരു രാത്രി കിടന്നുറങ്ങുമ്പോൾ തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം കരുതിക്കൊണ്ടിരിക്കുക അടുത്ത ദിവസത്തിന് വേണ്ടത്. നാം ജനിക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ടതെല്ലാം സ്വർഗത്തിലെ ദൈവം കരുതി വച്ചിട്ടുണ്ട്. നമ്മുടെ മരണം വരെ ഈ ഭൂമിയിൽ നാം എന്തൊക്കെ അനുഭവിക്കണം, എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കുടിക്കണം, എങ്ങനെയൊക്കെ ജീവിക്കണം, എന്തുടുക്കണം എന്നതിനെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിൽ വേണ്ട എല്ലാ നന്മകളും ദൈവം ഇങ്ങനെ ഭദ്രമായി ഒരുക്കി അടുക്കി ശ്രേഷ്ഠമായി നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഓർത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്? നിരാശപ്പെടരുത്. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതും. നിങ്ങൾ ചിന്താകുലപ്പെടരുത്, വിചാരപ്പെടരുത്. നിങ്ങൾക്കുള്ള വിചാരം അത് ജാതികൾക്കുള്ളതാണ്, നിങ്ങൾക്കുള്ളതല്ല. നിങ്ങൾ ദൈവ പൈതലാണ്. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടരുത്. കരുതി തരുവാൻ ദൈവം ശ്രേഷ്ഠനാണ്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ അനേക പ്രിയപ്പെട്ടവർക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം കരുതിയിട്ടുണ്ട്.
നമുക്ക് വേദപുസ്തകത്തിൽ ധാരാളം കാര്യങ്ങൾ കാണാൻ കഴിയും. മോശയ്ക്ക് വേണ്ടി ദൈവം കരുതി, ഏലിയാവിന് വേണ്ടി ദൈവം കരുതി, സാറായിക്ക് വേണ്ടി ദൈവം കരുതി. നോക്കുക, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഭക്തന്മാർക്ക് വേണ്ടി ദൈവം കരുതി, ശിഷ്യന്മാർക്ക് വേണ്ടി ദൈവം കരുതി, അപ്പോസ്തലന്മാർക്ക് വേണ്ടി ദൈവം കരുതി. എന്ന് വേണ്ട, വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തിൻ്റെ കരുതലുകൾ ഇങ്ങനെ അനന്തമായി കിടക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഇന്ന് രാവിലെ പ്രവചന ദൂതെന്ന പോലെ ഞാൻ പറയാം, നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചിലത് കരുതി വച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിചാരപ്പെടരുത്. മക്കളപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? നിങ്ങൾ നല്ലൊരപ്പനാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇതൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ഇതൊക്കെയാണോ കൊടുക്കുന്നത്? പാമ്പിനെയും അട്ടയും അല്ലെങ്കിൽ കല്ലും മണ്ണും ഒക്കെയാണോ കൊടുക്കുന്നത്? അല്ല. മേത്തരമായത് ശ്രേഷ്ഠമായത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതി വയ്ക്കുവാൻ നിങ്ങൾ ആഗ്രഹപ്പെട്ട് ഓടി നടക്കുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നമുക്ക് വേണ്ടി കരുതിയിട്ടുള്ളത് എത്ര വലുതാണ്. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ജോലിയില്ലാതെ നിങ്ങൾ ഭാരപ്പെടുകയാണോ? എത്ര പഠിച്ചിട്ടും തലേ കയറാൻ കഴിയാതെ, നല്ല മാർക്ക് വാങ്ങിക്കാൻ കഴിയാതെ നിരാശപ്പെടുന്ന തലമുറകളാണോ നിൻ്റേത്? ഇന്ന് രാവിലെ ഞാൻ ആത്മമണ്ഡലത്തിൽ വിളിച്ചു പറയാം, സ്വർഗത്തിലെ ദൈവം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉയരത്തിൽ കരുതി വച്ചിട്ടുണ്ട്. ഇവിടെ പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്, അവൻ നിങ്ങൾക്കായി കരുതുന്നത് ആകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും. നമ്മളെ ഭരിക്കുന്ന വിഷയം അതാ, ചിന്താകുലം. ഈ പറയുന്ന എന്നെയും കേൾക്കുന്ന നിങ്ങളെയും പലപ്പോഴും ഭരിക്കുന്നൊരു വിഷയമാണ് ചിന്താകുലം. എന്നാൽ ആ ചിന്താകുലത്തെ മറികടന്ന് ദൈവത്തിൻ്റെ പദ്ധതികൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷത്തിൽ ഈ മെയ് മാസം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഉറവകൾ പൊട്ടി പുറപ്പെടുവിക്കും. ഇന്നലെ വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത, ഏപ്രിൽ മാസം വരെ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ചില നന്മകൾ ഈ പുതിയ വർഷത്തിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കരുതും. നിങ്ങളുടെ കൊച്ചിന് അഡ്മിഷൻ ദൈവം കൊടുക്കും, ജോലി കൊടുക്കും, നല്ലൊരു ഓഫർ ലെറ്റർ കിട്ടും, ആ എക്സാം പാസ്സാകും, ആ ഇൻ്റർവ്യൂവിന് പാസ്സാകും, നിന്റെ കൊച്ച് സെലക്റ്റഡ് ആകും. ഭാരപ്പെടേണ്ട. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മുതൽ ഏപ്രിൽ മാസം വരെ നിങ്ങൾ കരഞ്ഞ വിഷയത്തിൽ ഈ ഏപ്രിൽ കഴിഞ്ഞ് മെയ് മാസം ദൈവം നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹങ്ങൾ തരാൻ പോകുകയാണ്. മഴ പെയ്യുന്നത് പോലെ നിങ്ങളുടെ വീടിനകത്ത് അനുഗ്രഹങ്ങൾ കർത്താവ് തരും. വിശ്വസിക്കുക. നിങ്ങൾ ഭാരപ്പെടേണ്ട, നിങ്ങൾ നിരാശപ്പെടേണ്ട. ഈ പുതിയ മാസത്തിൽ പുതിയ ചില അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവർത്തികൾ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യും.
ദൈവത്തിൻ്റെ കരുതൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യും. വിശ്വസിക്ക്, എൻ്റെ ദൈവം അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമാണ്, അബ്രഹാമിൻ്റെയും സാറായുടെയും ദൈവമാണ്, എലിസബത്തിൻ്റെയും സക്കറിയാവിൻ്റെ ദൈവമാണ്. ആ ദൈവം നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികളും അതിൻ്റെ ശ്രേഷ്ഠതകളും ഒരുക്കി ദൈവം നിങ്ങളെ മാനിക്കും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ ദൈവിക ദൂതിനായി, ആ വചനത്തിനായി സ്തോത്രം. ഞങ്ങൾക്ക് വേണ്ടി കരുതും എന്ന് ദൈവം ഞങ്ങളോട് പറഞ്ഞല്ലോ. അവൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവീൻ എന്ന് വചനം പറയുന്നതുപോലെ കർത്താവെ, ഞങ്ങളുടെ ചിന്താകുലങ്ങളെ അങ്ങയുടെ പക്കൽ ഞങ്ങൾ ഇട്ടു തരികയാണ്. ഞങ്ങളുടെ ഭാരങ്ങളെ, വേദനകളെ അങ്ങയുടെ സന്നിധി ഇട്ടു തരികയാണ്. അങ്ങ് വാസ്തവമായി ഞങ്ങളെ അനുഗ്രഹിച്ച്, വിടുവിച്ച്, ശക്തീകരിച്ച്, ഞങ്ങളുടെ അവസ്ഥകൾക്കൊരു നീക്കുപോക്ക് തന്ന് ആത്മാവിൽ ഞങ്ങൾ ബലമുള്ളവരായി ഘനശാലികളായി തീരേണ്ടതിന് വേണ്ടി ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന ഈ മക്കളെ മുഴുവനും അനുഗ്രഹിക്കണമേ. ഇവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഇവരുടെ തലമുറ അനുഗ്രഹിക്കണമേ. പുതിയ വാതിലുകൾ ദൈവം തുറക്കണമേ. അനുഗ്രഹത്തിൻ്റെ വലിയ വിശാലതകൾ നിൻ്റെ മക്കൾക്ക് കൊടുക്കണമേ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിന്റെ മക്കളെ അനുഗ്രഹിക്കുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഭാരപ്പെടേണ്ട, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഈ മാസം കരുതും. മെയ് മാസം കർത്താവ് കരുതുന്ന മാസമാണ്. നിരാശപ്പെടേണ്ട, ദൈവം നിങ്ങളുടെ വഴികളെ വിശാലമാക്കും. ആമേൻ.